മുബഷീർ, ആ, Kooriyad നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെ വളരെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ജിതിൻ പകർത്തുന്ന ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ, ഇനി എന്താവും നടപടി? ഇത് താൽക്കാലികമായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചു പോവുകയായിരിക്കുമോ, അതല്ല ഈ പ്രദേശത്ത് ഇത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ എന്ന തിരിച്ചറിവിലേക്ക് എത്തിയിട്ടുണ്ടോ N H A?
Very good morning doctor Arunkumar. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ, malappuram കളക്ടറേറ്റിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലായിരുന്നു N H A ഒരു വിദഗ്ധ സമിതിയെ ഈ ഒരു വിഷയം പഠിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു ഡോക്ടർ ജിമ്മി തോമസ്, അതുപോലെ തന്നെ ഡോക്ടർ അനിൽ ദീക്ഷിത് അടങ്ങുന്ന ഉദ്യോഗസ്ഥർ ഈ ഒരു മേഖലയിലെത്തി വിശദമായ പരിശോധന നടത്തിയിരുന്നത്. പരിശോധനയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട സമയത്ത് അവർ പറഞ്ഞത് മുകളിലെ ഭാരം താങ്ങാനാകാതെ ആ, താഴെ തട്ടിലുള്ള മണ്ണ് തെന്നി മാറിയതാകാം അപകടത്തിന് കാരണം. അതാണ് പ്രാഥമിക നിഗമനം എന്നുള്ളത്. വിശദമായൊരു പഠനം ഈ ഒരു വിഷയത്തിൽ അനിവാര്യമാണെന്നുള്ളതാണ് വിദഗ്ധ സംഘവും വ്യക്തമാക്കുന്നത്. ആ, ഈ മുകളിലുള്ള ഭാരം താങ്ങാനാവാതെ അപകടം സംഭവിച്ചതിന് പ്രധാനപ്പെട്ട കാരണം മഴയാണോ അല്ലെങ്കിൽ നിർമ്മാണത്തിലെ അപാകതയാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വിശദമായ പഠനം അനിവാര്യമാണ്. ഈ വിശദമായ റിപ്പോർട്ട് എൻ എച്ച് ഐക്ക് കൈമാറുന്നതിനനുസരിച്ചായിരിക്കും എൻ എച്ച് I തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഹെലികാം ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഞാൻ ആ ഒരു മേഖലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം അരുൺകുമാർ. ഈ വിള്ളലൊക്കെ തന്നെ വലിയ ഗർത്തങ്ങളായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാണത്തിൽ ഉപയോഗിച്ച അസംസ്കൃത വസ്തുക്കളുടെ ഗുണമേന്മ ആ, ഉൾപ്പെടെ ഈ മേഖലയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിർമ്മാണം നടത്തുന്ന സമയത്ത് തന്നെ നാട്ടുകാർ അത് ആവശ്യം ഉന്നയിച്ചതാണ്. വിശേഷം തൊട്ടപ്പുറത്ത് വയൽ മേഖലയായതുകൊണ്ട് തന്നെ മണ്ണിട്ട് ഉയർത്തുമ്പോൾ ഭാരം താങ്ങാനാകാതെ റോഡ് ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയുണ്ടെന്ന് ഈ മേഖലയിൽ വർഷങ്ങളായി താമസിക്കുന്ന പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ ഫ്ലൈ ഓവറാണ് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കുക. അല്ലാത്ത പക്ഷം മണ്ണിടിഞ്ഞുകൊണ്ട് താഴേക്ക് വരും. മഴയൊക്കെ തന്നെ കൂടിയാൽ ആ, ഇവിടെ വെള്ളപ്പൊക്കം വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് നാട്ടുകാർ പറഞ്ഞതായിരുന്നു. പക്ഷേ അധികൃതർ അത് പരിഗണിക്കാത്താണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണം എന്നുള്ള വാദത്തിൽ നാട്ടുകാർ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ഒരു മേഖലയിൽ അനിവാര്യമായിട്ടും ഫ്ലൈ ഓവർ വേണമെന്നൊരാവശ്യത്തിലേക്കും അവരെത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം ആ, ഈ കോഹിനൂരിലെ ഓഫീസിലേക്ക് നമ്മൾ കണ്ടതാണ്. അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കൾ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ യൂത്ത് ലീഗിന്റെ വേങ്ങര തിരൂരങ്ങാടി നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം ഈ ഒരു മേഖലയിൽ നടക്കാൻ പോവുകയാണ്. സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ് ഈ ഒരു മേഖലയിൽ ലീഗും ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ദൃശ്യങ്ങളിലേക്ക് വീണ്ടും പോകുമ്പോൾ ആ റോഡ് പൂർണ്ണമായിട്ടും ഇവിടെ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. അതിന്റെ തൂണൊക്കെ തന്നെ മുറിഞ്ഞു കിടക്കുന്ന കാഴ്ചയുണ്ട്. ഈ മേഖലയിലായിരുന്നു ആ ഒരു വാഹനം കിടന്നിരുന്ന അരുൺകുമാർ. ആദ്യ ദിവസം നമ്മളത് കണ്ടതാണ്. ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഈ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് തൊട്ടു താഴെ കാണുന്ന മതിലിൽ നിന്നും കോൺക്രീറ്റ് പാളികൾ താഴെ കടന്നു വീഴുന്നു.
Right,
അത് തങ്ങളുടെ വാഹനത്തിലേക്കും വന്ന് വീഴുന്നത് കണ്ടു. ഏറെ ഞെട്ടലോടെയാണത് കണ്ടത് എന്നുള്ളതായിരുന്നു അവർ പ്രതികരിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ എൻ എച്ച് എ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് തന്നെയാണ് ഇനി നിർണായകം. ആ റിപ്പോർട്ടിനനുസരിച്ച് എന്ത് നടപടി എൻ എച്ച് I സ്വീകരിക്കുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്.
yes yes
ഒരു ഭാഗത്തെ E T Muhammad Basheer M P Nitin ഗഡ്കരിയെ കണ്ടിട്ടുണ്ട്. നിതിൻ ഗഡ്കരി കർശനമായ നടപടി ഒരു വിഷയത്തിൽ ആ, കരാർ കമ്പനിക്കെതിരെ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഔദ്യോഗികമായിട്ട് നടപടിയായി സ്വീകരിച്ചു വരുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത് അരുൺകുമാർ.
ഓക്കെ, തുടരുക മുബഷീർ.